നമസ്കാരം. കൃഷ്ണപക്ഷ ഏകാദശി വ്രതമെടുക്കുവാൻ അനുയോജ്യമായ തിഥിയാണോ അല്ലെങ്കിൽ ദിവസമാണോ എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ വീഡിയോ ചെയ്യുവാൻ കാരണം പലരും എന്നോട് ഇങ്ങനെ സംശയം ചോദിക്കുന്നു. എന്താണ് സംശയം? ഈ ഏകാദശി തിഥിയിൽ വ്രതമെടുക്കുവാൻ കൃഷ്ണപക്ഷ തിഥി അനുകൂലമാണോ, ശുക്ലപക്ഷ തിഥിയിലല്ലേ എടുക്കേണ്ടത് എന്ന് പറഞ്ഞാൽ വെളുത്ത പക്ഷത്തിലുള്ള ഏകാദശി തിഥിയിലല്ലേ വ്രതമെടുക്കേണ്ടത്, കറുത്ത പക്ഷ ഏകാദശി തിഥിയിൽ വ്രതമെടുക്കാൻ കൊള്ളാമോ, അങ്ങനെ വ്രതമെടുത്താൽ നേട്ടമുണ്ടാകുമോ എന്നുള്ള സംശയമൊക്കെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ ഞാൻ വിചാരിക്കും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്, സമയക്കുറവ് മൂലം അങ്ങനെ ചെയ്യാൻ പറ്റാതെ നീണ്ടു നീണ്ടു പോകുന്നു. അപ്പോൾ ഏതായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം ഏകാദശി തിഥിയും വെള്ളിയാഴ്ച ദിവസവുമായി കൂടിച്ചേരുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പ്രത്യേകം ചെയ്യുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരോട് പറയുവാനുള്ളത്, ഈ ഏകാദശി തിഥിയുടെ മാഹാത്മ്യം എന്ന് പറയുന്നത് മഹാഭാരതത്തിലെ ഭഗവത്ഗീതയെക്കുറിച്ച് അർജുനനെ കൃഷ്ണൻ പറഞ്ഞു ധരിപ്പിക്കുന്ന ഒരു ദിവസമാണ്, തിഥിയാണ് ഏകാദശി തിഥി. അതാണ് അതിൻ്റെ മാഹാത്മ്യം. അപ്പോൾ അത് പലയിടത്തും ശുക്ലപക്ഷ തിഥിയിലാണോ ഈ സംഭവം നടന്നത്, കൃഷ്ണപക്ഷ തിഥിയിലാണോ സംഭവം നടന്നതെന്നുള്ളത് വ്യക്തതയില്ല. എങ്കിലും ഇപ്രകാരമാണ് പറയുന്നത്, ഈ ഏകാദശി തിഥിയിലാണ് ഈ കാര്യം കൃഷ്ണൻ അർജുനനെ ധരിപ്പിച്ചത്. എന്തിനെക്കുറിച്ചാണ്? ഭഗവത്ഗീതയെക്കുറിച്ച് അർജുനനെ കൃഷ്ണൻ ധരിപ്പിച്ചത് ഈ ഏകാദശി തിഥിയിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഏകാദശി തിഥിക്ക് ഇത്രയേറെ മാഹാത്മ്യം വന്നത്. അപ്പോൾ ഈ ഏകാദശി തിഥി കൊണ്ടുള്ള നേട്ടം ഇഹലോക സുഖാനുഭവങ്ങൾക്ക് വലിയ ഒരു വർധനയുണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും എന്നൊക്കെ പറയുന്നു. അതോടൊപ്പം തന്നെ പരലോക ജീവിതവും ശ്രേഷ്ഠമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് നേട്ടമുണ്ടാകും ഏകാദശി വ്രതമെടുത്താൽ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു സാമാന്യ സ്ഥിതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഈ ഭൂമിയിൽ സർവ്വവിധമായ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിക്കുന്ന ഒരാൾ പരലോക ജീവിതത്തിൻ്റെ ശ്രേഷ്ഠമായ അവസ്ഥ വന്നു ചേരാൻ വേണ്ടിയായിരിക്കും ഏകാദശി വ്രതമെടുക്കുന്നത്. അവർ ചിലപ്പോൾ ശുക്ലപക്ഷ അല്ലെങ്കിൽ വെളുത്ത പക്ഷ തിഥിയിലെ ആ ഏകാദശിയിലായിരിക്കും, ശുക്ലപക്ഷത്തിലുള്ള ശുക്ലപക്ഷത്തിലുള്ള ഏകാദശി തിഥിയിലായിരിക്കും വ്രതമെടുക്കുക. അതേ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ കഷ്ടതകൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും ശത്രുത കൊണ്ടും രോഗങ്ങൾ കൊണ്ടും ദാരിദ്ര്യവും ദുഃഖവുമൊക്കെ അനുഭവിച്ച് ജീവിക്കുന്നവർ ആ പ്രതിസന്ധിയിൽ നിന്നും കരകയറുവാൻ വേണ്ടി ഈ ശുക്ലപക്ഷമെന്നോ കൃഷ്ണപക്ഷമെന്നോ നോക്കാതെ ഏകാദശി തിഥി, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസവുമായിട്ട് ഏകാദശി തിഥി ചേർന്നാൽ അന്നത്തെ ദിവസം വ്രതമെടുക്കണം എന്നുള്ളതാണ് എൻ്റേതായ അഭിപ്രായം. അങ്ങനെ വ്രതമെടുത്താൽ തീർച്ചയായിട്ടും സർവ്വവിധമായ ഐശ്വര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരും. നേരിടുന്ന പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ കരകയറാൻ സാധിക്കും. ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും, സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അപ്പോൾ അതിനുവേണ്ടി കൃഷ്ണപക്ഷമെന്നോ ശുക്ലപക്ഷമെന്നോ ഒന്നും നോക്കണ്ട. ഏകാദശി തിഥി വെള്ളിയാഴ്ച ദിവസവുമായിട്ട് ചേരുമ്പോൾ തീർച്ചയായിട്ടും വ്രതമെടുക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം പുലർച്ചെ മൂന്ന് മണി പത്ത് മിനിറ്റിന് ഏകാദശി തിഥി ആരംഭിക്കുന്നുണ്ട്. തിരുവനന്തപുരം സമയമാണ്. ഇപ്പം കോഴിക്കോട് കണ്ണൂരൊക്കെ ചെല്ലുമ്പോൾ പതിനഞ്ച് മിനിറ്റ് എന്ന് വിചാരിക്കുക. രാത്രി പത്ത് മണി ഇരുപത്തിയേഴ് മിനിറ്റിന് ഈ ഏകാദശി തിഥി അവസാനിക്കും. അപ്പോൾ ഈ ഏകാദശി തിഥിയുടെ ആരംഭത്തിൽ സൂര്യോദയം വരുമ്പോൾ അത് ദശമിയായിട്ട് ബന്ധിക്കുന്നില്ല, ദ്വാദശിയായിട്ട് ബന്ധിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഏവർക്കും ഈ ഏകാദശി തിഥി ഗുണം ചെയ്യുന്ന ഒരു ഏകാദശി തിഥിയാണ്. കഷ്ടതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അനുഭവിക്കുന്നവർ, ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർ, തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി അനുഭ അനുഭവിക്കുന്നവർ, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, മക്കൾക്ക് മാറാവ്യാധികൾ വന്ന് അവർ ഭാരപ്പെടുന്നവർ, അങ്ങനെയുള്ളവരൊക്കെ കൃഷ്ണപക്ഷമെന്നോ ശുക്ലപക്ഷമെന്നോ ഒന്നും വേർതിരിക്കേണ്ട ആവശ്യമില്ല. വെള്ളിയാഴ്ച ദിവസം ഏകാദശി തിഥിയുമായിട്ട് ചേർന്നാൽ അന്നേ ദിവസം വ്രതമെടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ദേവനെയോ ദേവിയെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിക്കുക, മഹാദേവനെ വിളിച്ച് പ്രാർത്ഥിക്കുക, ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ പ്രാദേശികമായിട്ടുള്ള ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തിയെ വിളിച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ വ്രതം കൊണ്ടുള്ള നേട്ടമുണ്ടാകും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു തരുവാനുള്ളത്, ഈ തിഥി അവസാനിക്കുന്നത് വെള്ളിയാഴ്ച രാത്രി പത്ത് മണി ഇരുപത്തിയേഴ് മിനിറ്റാണ്. അപ്പോൾ പത്ത് മണി പത്തൊൻപത് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം, രാത്രിയിൽ പത്ത് മണി പത്തൊമ്പത് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം നിങ്ങൾ യാതൊരു കാരണവശാലും ഉറങ്ങിപ്പോകരുത്, ടി വി കാണരുത്, വർത്തമാനം പറഞ്ഞിരിക്കരുത്, നിങ്ങൾ ചുമ്മാ ഒന്ന് കിടക്കരുത്. നിങ്ങൾ ആ സമയം പ്രാർത്ഥനയോടുകൂടി ഇരിക്കണം. ആ സമയമാണ് നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി കൂടുതലായിട്ടും അല്ലെങ്കിൽ ഏറ്റവും ഭഗവാനോട് ചേർന്ന് നിൽക്കേണ്ടത്. നിങ്ങളുടെ ആവശ്യങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും സന്തോഷവും എല്ലാം പങ്കുവെക്കേണ്ട ആ സമയമാണ്. ആ സമയം യാതൊരു കാരണവശാലും ആഹാരം കഴിക്കാൻ പാടില്ല, ഫോണിൽ സംസാരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ നിങ്ങൾ ആ സമയത്ത് ജലപാനം പോലും ഇറക്കാൻ പാടില്ല എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ ഒരു വ്രതം അവസാനിപ്പിച്ചാൽ തീർച്ചയായിട്ടും ആ വ്രതം കൊണ്ട് വലിയൊരു അനുഗ്രഹം തന്നെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. പകൽ ആഹാരം അരിയാഹാരങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. തുളസിയിട്ട വെള്ളം കുടിച്ച് നിങ്ങൾ പകൽ മുഴുവൻ കഴിയുക. അപ്പോൾ പ്രാർത്ഥനയുമായിട്ട് മുമ്പോട്ട് പോവുക. പകൽ മുഴുവൻ ക്ഷീണം വരുമ്പോൾ നിങ്ങൾ വിശ്രമിച്ചാലും നിങ്ങൾ ഞാനീ പറഞ്ഞ സമയം രാത്രി പത്ത് മണി പത്തൊൻപത് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തഞ്ച് മിനിറ്റ് വരെയുള്ള സമയം യാതൊരു കാരണവശാലും ടി വി കാണുവാനോ ഉറങ്ങുവാനോ ആഹാരം കഴിക്കുവാനോ മറ്റുള്ളവരോട് വർത്താനം പറഞ്ഞിരിക്കുവാനോ ചുമ്മാതെ ഒന്ന് കിടക്കുവാനോ ക്ഷീണം കൊണ്ട് കിടക്കുവാനോ പാടില്ല. ആ സമയം നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ആയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ വ്രതം കൊണ്ടുള്ള നേട്ടമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. മഹാദേവൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. നന്ദി, നമസ്കാരം പറഞ്ഞ് നിർത്തുന്നു. Master Mind of Knowledge Astrology Malayalam.